Hello and hi friends, വളരെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ഇന്നലെ ചെയ്ത ഒരു മുളക് ബജ്ജിയാണ്. ഞാൻ കണ്ടില്ലേ, ഇത് ഞാനിപ്പം അതിൻ്റെ ഒരു അറ്റം ഒന്ന് നൈഫ് കൊണ്ടൊന്ന് പിളർന്ന് ബാക്കിയെല്ലാം ഞാൻ ആകെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ്. ഈ അഞ്ചെണ്ണവും ഞാൻ നല്ല ചൂടുവെള്ളത്തിൽ, തിളച്ച വെള്ളത്തിലിട്ടിട്ടാണ് എടുത്ത് നന്നായിട്ട് തുടച്ച് പ്ലേറ്റിൽ വെച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ ബാറ്ററാണ് ഉണ്ടാക്കുന്നത്. ഞാൻ അഞ്ച് സ്പൂണ് കടലമാവിട്ട് രണ്ട് സ്പൂണ് കാശ്മീരി ചില്ലി ഇട്ടു, പിന്നെ പാകത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് കായപ്പൊടി, പിന്നെ പെരിഞ്ജീരകപ്പൊടി ഇടുന്നുണ്ട്, സോഡ, കുറച്ച് സോഡാപ്പൊടിയും, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പെരിഞ്ജീരകപ്പൊടി, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും, പിന്നെ പാകത്തിന് ഉപ്പും. നമുക്കിതെല്ലാം കൂടി ഇട്ട് വെള്ളം പാകത്തിനായിരിക്കണം. ഒരു ആദ്യം തന്നെ ഒരുപാട് ഒഴിക്കരുത്, കാര്യം ബാറ്റർ കുറച്ച് കട്ടിയിലായിരിക്കണം. ഈ നമ്മൾ ഈ മുളകൊന്ന് ഡിപ്പ് ചെയ്യുമ്പോൾ അത് ഒഴുകിപ്പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് പല പ്രാവശ്യം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലും ഇച്ചിരി കട്ടിയായിരുന്നു, പക്ഷേ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് മാനേജ് ചെയ്തു, എല്ലാം ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റി എനിക്ക്. അപ്പോൾ ഞാനിപ്പോൾ ഇതിനെ ഓരോന്നായിട്ട് ഡിപ്പ് ചെയ്ത്, ഇപ്പോൾ ഈ മുളക് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരുപാട് വലുത് വാങ്ങിക്കാതിരിക്കുന്നതാണ് നല്ലത്, പാകത്തിനുള്ളത്. എനിക്കിത് കിട്ടിയില്ല, ഇതായിരുന്നു അവൈലബിളായിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, ഇതിലിട്ട് രണ്ടെണ്ണം ഇട്ടു. രണ്ടാമത്തതും കൂടെ ഇട്ട് കഴിയുമ്പോൾ എനിക്ക് തോന്നി മറ്റേ മറ്റേ വലുതെല്ലാം ഒന്ന് ടു പീസസ് ആക്കാം, രണ്ടും മുറിച്ച് ഒന്ന് ചെറുതാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ബാക്കിയുള്ള മൂന്നെണ്ണവും ഒന്ന് ചെറുതാക്കി അതിനെയും ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ്. ഞാൻ വീഡിയോകളൊന്നും ചെയ്തില്ല, ഇനി ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് യൂട്യൂബുകാർ തന്നെ നമ്മുടെ ലോങ് വീഡിയോസൊക്കെ കാണാത്തതുകൊണ്ട് ഞാനിപ്പോൾ എല്ലാം റീമിക്സ് ചെയ്തിട്ട് അത് അപ്ലോഡ് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. കാര്യം അങ്ങനെ ഒരു പ്രൊവിഷൻ അവർ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നതൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ലോങ് വീഡിയോസൊക്കെ കാണാം. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും ഞാൻ ഈ അവസരത്തിൽ thanks പറയുകയാണ്. എൻ്റെ വീഡിയോ ചാനൽ കാണ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ കാണുന്നുണ്ടെങ്കിലും പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസൊക്കെ കാണണം. കുറേ കാര്യങ്ങൾ എനിക്ക് പിന്നെ ചെയ്യണമെന്നുണ്ട്, അത് സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ ചെയ്യും. ഇപ്പം ഞാനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഇതുപോലെ ചെയ്ത് നോക്കണം. നല്ലൊരു വർഷം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.